അപ്പോഴേ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അവസാനം എന്തായാലും എല്ലാവരും ഒന്നായി ഗൈസ്. ദാണ്ടെ കൊച്ചുങ്ങളെ നോക്കാനായിട്ട് എത്ര പേരാന്ന് നോക്കിയാട്ടെ. അവസാനം അവരെല്ലാവരും നല്ല സ്നേഹത്തിലായിട്ടുണ്ട്. അങ്ങനെ ചോട്ടുവിനെയും മിട്ടുവിനെയും നോക്കാൻ ചേച്ചിമാരായിട്ടും അമ്മമാരായിട്ടും അമ്മൂമ്മമാരായിട്ടും ഒക്കെ എത്ര പേരാണിപ്പം. എല്ലാവരും സ്നേഹം കൊണ്ടങ്ങ് പൊതി കേട്ടോ. ഇപ്പം എനിക്ക് പോലും എടുക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാതായി. കാരണം ഞാനിപ്പോൾ എടുക്കാൻ ചെന്നാലും അവളുമാർ മൂന്നെണ്ണം സമ്മതിക്കത്തില്ല. അവളുമാർക്ക് ഇങ്ങനെ നക്കിയും തുടച്ചും ഇങ്ങനെ സ്നേഹിച്ചും ഇരിക്കണം കേട്ടോ. ഞങ്ങളാരും എടുക്കാൻ സമ്മതിക്കുന്നില്ല. ഇതാണ് ഇവിടുത്തെ രീതി. ഇനി അങ്ങോട്ട് നോക്കിയാട്ടെ ബെല്ലയുടെ കുഞ്ഞുങ്ങളെ എത്ര സ്നേഹത്തോടാണ് ഇവർ കൊണ്ട് നടക്കുന്നതെന്ന്. തിരിച്ച് ഇവളുമാരുടെ കുഞ്ഞിനെ ആയിരുന്നെങ്കിൽ ബെല്ല ഇപ്പം കടിച്ച് കീറി നാശമാക്കിയേനെ കേട്ടോ. എനിക്കറിഞ്ഞൂടെ ഈ ബെല്ലയുടെ സ്വഭാവം എന്തുവാന്ന്. ഇവളുമാരുടെ കുഞ്ഞുങ്ങളെ ആണെങ്കിലും നമ്മൾ ബെല്ലയോട് അടുപ്പിക്കാൻ പറ്റത്തില്ല. ബെല്ല അടിക്കെ കൊണ്ട് ചെന്നാൽ അവൾ കടിക്കാൻ വരും. അവൾ ഇതുപോലെ നോക്കത്തില്ല. അതാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ഇവളുമാരോട് ശത്രുത ഉണ്ടെങ്കിലും ബെല്ലയുടെ കുഞ്ഞുങ്ങളെ ഇവരുടെ അടുത്തോട്ട് വരുന്നതിനോ അങ്ങനെയുള്ള പരാതിയും അങ്ങനെ ഒരു ബഹളമൊന്നും ഇല്ല കേട്ടോ. കാരണം ഇപ്പം കുഞ്ഞുങ്ങൾ ഇവിടെ ഇവളുമാരുടെ അടുത്താന്ന് അറിഞ്ഞുകൊണ്ടും ബെല്ല സൈലൻ്റാണ്, ബഹളമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇരുന്നും കിടന്നും നിന്നും ഒക്കെ ഉള്ള നോട്ടമാണ് കേട്ടോ. ഇനി ഇവരെ ചുറ്റിപ്പറ്റിയേ നിൽക്കത്തുള്ളൂ. ഇനി ദൂരോട്ടുള്ള പോക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ടില്ലേ കിടക്കുന്നത്. അതേസമയം ഇതൊരു പൂച്ചക്കുഞ്ഞായിരുന്നെങ്കിലുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ അതിനെ ഇപ്പം ശരിയാക്കിയേനെ. അതെന്താണെന്നാണ് ഞാനും ആലോചിക്കുന്നത്. പട്ടിക്കുഞ്ഞുങ്ങളാണെങ്കിൽ ഇവരൊന്നും ചെയ്യത്തില്ല. കണ്ടോ, ഇവർക്ക് പരിചയം പോലും ഇല്ലാത്ത പട്ടിക്കുഞ്ഞുങ്ങളല്ലയോ. എന്നിട്ട് ഇപ്പോൾ പുറത്തുനിന്നൊരു പട്ടിക്കുഞ്ഞിനെ കൊണ്ടുവന്നാലും ഇവരൊന്നും ചെയ്യത്തില്ല. പക്ഷേ ഇതൊരു പൂച്ചക്കുഞ്ഞാണെങ്കിൽ അപ്പം അങ്ങോട്ട് പ്രസവിച്ചിട്ട പൂച്ചക്കുഞ്ഞോ ഇച്ചിരി ഇടത്തരം പൂച്ചക്കുഞ്ഞോ ഏത് പൂച്ചക്കുഞ്ഞായാലും ഇവർ കടിച്ചു പറിച്ച് ശരിയാക്കിയേനെ. അതെന്തുവാന്ന് എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. കാരണം ഇവർക്ക് മനസ്സിലാവുമോ പൂച്ചക്കുഞ്ഞിനെയും പട്ടിക്കുഞ്ഞിനെയും കണ്ടാൽ? എന്തുവാന്ന് ആർക്കറിയാം. എന്തുവായാലും ഒരു ടെൻഷൻ ഒഴിഞ്ഞ്. ഇനിയിപ്പം ഇവരൊക്കെ അങ്ങ് നോക്കിക്കോളും. ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് ജോലി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇവർ നടക്കുന്ന സമയമായാലും നമുക്ക് പേടിക്കാനൊന്നുമില്ലല്ലോ. എല്ലാവരും ഒരുമിച്ച് ഇവിടെ നടന്നോളും. അങ്ങനെ നമ്മുടെ ഇന്നിപ്പം ഇത് ഞായറാഴ്ച കേട്ടോ. അതിപ്പം നമ്മുടെ ബെല്ലാമ്മയെ കുളിപ്പിക്കാൻ കൊണ്ടുപോയേക്കുവാണ്. പ്രസവം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് കുളിയാണ് കേട്ടോ. അമ്മയാണ് ബെല്ലെ കുളിപ്പിക്കുന്നത്. ആ ഡ്യൂട്ടി എനിക്കില്ല. ബെല്ലയ്ക്ക് ചോറ് കൊടുക്കാന്നുള്ള ഡ്യൂട്ടി മാത്രമേ എനിക്കുള്ളൂ. ബെല്ലയുടെ ബാക്കി കാര്യങ്ങളെല്ലാം നോക്കുന്ന അമ്മ കേട്ടോ. പക്ഷേ ബാക്കി നാല് പേരുടെയും കാര്യങ്ങളൊന്നും അമ്മ നോക്കത്തില്ല. അവരെ നാല് പേരെയും കുളിപ്പിക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്നു. ഞാനും ബെല്ലെ കുളിപ്പിക്കുന്നു. ഇന്ന് വരെ ഞാൻ ബെല്ലെ കുളിപ്പിച്ചിട്ടില്ല കേട്ടോ. എല്ലാം അമ്മയാണ് ചെയ്യുന്നത്. അപ്പോൾ അമ്മ വീട്ടിൽ നിൽക്കുന്ന ദിവസമാണ് ബെല്ലെ കുളിപ്പിക്കുന്നത്. അപ്പം പ്രസവം കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴാണ് കുളിപ്പിക്കാനൊരു സമയം കിട്ടിയത്. അങ്ങനെ കുളിപ്പിക്കുകയാണ് കണ്ടോ. ഒരു കുഞ്ഞിനെ എടുത്ത് തടിയുടെ മണ്ടയ്ക്കും ഒരു കുഞ്ഞിനെ എടുത്ത് താഴെയൊക്കെ ഇട്ടേക്കുക. തേണ്ട വെണ്ടയ്ക്ക പിടിച്ചിരിക്കുന്നുണ്ട്. ഇപ്പം ഇഷ്ടംപോലെ വെണ്ടയ്ക്കയുണ്ട് ഇവിടെ കേട്ടോ. പെട്ടെന്ന് എല്ലാം കൂടെ ഒരുമിച്ച് പിടിക്കും, ഒരുമിച്ച് മുറ്റിയും പോവും. അതാണ് ഇതിൻ്റെ ഒരു കുഴപ്പം.
എന്തുവായാലും കൊച്ചുങ്ങൾ നല്ല രണ്ടുപേരും ചോട്ടും മിട്ടും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. പാലൊക്കെ വയറ് നിറച്ച് കൊടുത്ത് ഉറക്കി കിടത്തിയേച്ചാണ് ഉത്തരവാദിത്തമുള്ള അമ്മച്ചി കുളിക്കാൻ പോയേക്കുന്നുണ്ട്. അയ്യോ കഷ്ടം, കിടക്കുന്നുണ്ട്, നല്ല രസമുണ്ട്. ഇതിനെ വെയിറ്റില്ലേ എടുത്ത് തടിയുടെ മണ്ടയ്ക്ക് വെക്കുമ്പോൾ ഒരെണ്ണത്തിന്റെ മേളിൽ ഒരെണ്ണത്തിന്റെ താഴെയും വെച്ചേക്കുന്നു. എന്നാൽ രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് നിർത്തിയിരുന്നെങ്കിൽ രണ്ടുപേരൂടെ കെട്ടിപ്പിടിച്ചവിടെ കിടന്നേനെ. ഞാൻ വിളിച്ചപ്പം ചോട്ടൂന്ന് വിളിച്ചപ്പോൾ നോക്കുന്നുണ്ട് കേട്ടോ. പേരൊക്കെ തിരിച്ചറിഞ്ഞ് തുടങ്ങി കാണണം. അതാണ് ഞാൻ ചോട്ടൂന്ന് വിളിക്കുമ്പോൾ അവൻ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ മോട്ടൂന്ന് വിളിക്കുമ്പോൾ മറ്റവൻ നോക്കുന്നില്ല. അതാണ്ട് ഇവിടെ സംഗീത കച്ചേരി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇപ്പം ഇതിന്റെ വോയിസ് ഒറിജിനൽ വോയിസ് ഒന്നും ഞാൻ ഇടാമെങ്കിൽ സത്യം പറഞ്ഞാൽ ഇത് ഫോൺ വിട്ടേച്ച് കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ അത് ഫോൺ വിട്ടേച്ച് ഓടും കേട്ടോ. കാരണം അത്രയ്ക്കും സൗണ്ടാണ്. എൻ്റെ ചെവിക്കല്ല് പൊട്ടിയിരിക്കുകയാണ്. ഈ കാണുന്ന പ്രകടനം വേറൊന്നുമല്ല, നമ്മുടെ ബെല്ലെ അപ്പുറത്ത് കുളിപ്പിക്കുന്നതിൻ്റെ രോഷമാണ് ഈ കാണുന്നത് കേട്ടോ. ഇതെന്തൊരു ലോകമെന്ന് പറയാം. ബെല്ലയ്ക്ക് കുളിച്ചുകൂടാ, ബെല്ലയ്ക്ക് ചോറുണ്ടുകൂടാ, ബെല്ലയ്ക്ക് അമ്മൂമ്മയുടെ അമ്മച്ചിയുടെ അടുത്തൊന്നും പൊക്കൂടാ, സ്വന്തം മക്കളെ നോക്കിക്കൂടാ. ഇവിടെ എല്ലാത്തിനും പ്രതിഷേധം. ബെല്ല ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം ഇവിടെ പ്രതിഷേധം മാത്രമേ ഉള്ളൂ കേട്ടോ. കഷ്ടം, നാല് പേരൂടെ പാവം പിടിച്ചൊരു പെണ്ണിനെ ഇട്ട് പീഡിപ്പിക്കുന്ന പീഡനം. സത്യം പറഞ്ഞാൽ ബെല്ലയായിട്ടാണ് സഹിച്ചിരിക്കുന്നത് കേട്ടോ. വല്ല വോട്ട് വല്ലതും കിട്ടുമായിരുന്നെങ്കിൽ ബെല്ല ഇപ്പം ജയിച്ച് വോട്ട് കയറിപ്പോയേനെ. അങ്ങനെ പട്ടികളുടെ വിശേഷം എല്ലാം കഴിഞ്ഞു. ഇനി കുട്ടികളുടെ വിശേഷം. കുട്ടികളുടെ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ദിവസത്തിലെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലച്ചുവിൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണെന്ന് കേട്ടോ. അപ്പം ബർത്ത്ഡേ ആയിട്ട് സത്യം പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും ഇല്ല. അവൾക്കങ്ങനെ ബർത്ത്ഡേ ആഘോഷത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഒരു ചെറിയൊരു ഡ്രസ്സ് എടുക്കും, കേക്ക് കട്ടിങ്ങിനോടൊന്നും ഒരു താല്പര്യമില്ല കേട്ടോ. പിന്നെ വീട് പണിയൊക്കെ നടക്കുന്ന സമയമായതുകൊണ്ട് ഞാൻ പറഞ്ഞ് നമുക്ക് അടുത്ത പ്രാവശ്യം പുതിയ വീട്ടിലോട്ട് മാറുമ്പോൾ നന്നായിട്ട് ആഘോഷിക്കാം എന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി വെച്ചിരിക്കുക. ഈ അടവൊക്കെ ലച്ചുവിനടിക്കലും നടക്കും കേട്ടോ, ആഷ്മയുടെ ഈ അടവൊന്നും നടക്കത്തില്ല. അപ്പം ഞാൻ രാവിലെ ഓട്ടടയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം നമ്മളിതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞായറാഴ്ചയൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്, ചൂടോടൊക്കെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞായറാഴ്ച ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പോൾ അവളുമാർക്ക് ഇതൊന്നും വേണ്ടതുകൊണ്ട് പിന്നെ ബർത്ത്ഡേ അല്ലേ ഒന്നും പറയാനും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് പിന്നെ കടയിൽ പോയി അവളുമാരുടെ ഇഷ്ടത്തിന് മാഗിയൊക്കെ മേടിച്ചിട്ട് മാഗി ഉണ്ടാക്കുക കഴിക്കുകയാണ് അവളുമാർ കേട്ടോ. അപ്പോൾ എനിക്കും അമ്മയ്ക്കും മതിയായിരുന്നു ഓട്ടട. അപ്പം ഞാൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഞാൻ ഓട്ടട കഴിക്കുകയാണ്. അമ്മ വെല്ലയെ കുളിപ്പിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഈ സമയത്ത് കുളിപ്പിക്കുന്നുള്ളൂ. തേച്ചൊരച്ച് കഴിവ് കളയുണ്ടായി. മാസത്തിലൊരിക്കലുള്ള കുളിയേ ഉള്ളൂ ബെല്ലയ്ക്ക്.
പുള്ളിക്കാടിയുണ്ട്.
അങ്ങനെ ഞാനിത് തിന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിനിടയ്ക്കൂടെ അവളുമാരും തിന്നുന്നുണ്ട് കേട്ടോ. വേണ്ട വേണ്ടാന്ന് എത്ര പറഞ്ഞാലും ലച്ചു കഴിക്കും കേട്ടോ. ലച്ചുവിന് ഇതൊക്കെ ഇഷ്ടമാണ്. അപ്പം ഞാൻ ബർത്ത്ഡേക്ക് ഞാൻ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കുന്നില്ല. ഞാൻ വിചാരിച്ചൊരു പരിപ്പും പപ്പടമൊക്കെ ഉണ്ടാക്കാതെ അങ്ങനെ അങ്ങോട്ട് പയറെടുത്ത് വറുത്ത് അലവാക്കി അങ്ങോട്ട് കൊടുത്തപ്പോൾ അവൾ പാറ്റിത്തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയതാണ്. മുക്കാലും എടുത്ത് ആ തൊലി കളയാനുള്ളതിന് ആ പരിപ്പ് മൊത്തം എടുത്ത് അവൾ മുക്കാലും കളഞ്ഞിട്ടുണ്ട്. പിന്നെ എന്ത് ചെയ്യാനാ, ബർത്ത്ഡേ ഇല്ലേ, വല്ലതും പറയാൻ പറ്റുമോ? അങ്ങനെ പിന്നെ ഞാൻ മേടിച്ചത് പാറ്റി പറക്കും കേട്ടോ. അപ്പോൾ അവൾ ചോദിക്കുമായിരുന്നു, അമ്മേ ഇതൊക്കെ എങ്ങനെ ചെയ്യുന്നു, അമ്മയ്ക്ക് ഇതൊക്കെ എങ്ങനെ പറ്റുന്നത്? ഞാൻ പറഞ്ഞു ഇതൊക്കെയാണ് കുഞ്ഞ് എക്സ്പീരിയൻസ്, ചെയ്ത് ചെയ്ത് ഇതൊക്കെ എക്സ്പീരിയൻസ് ആവണം. പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ മേടിച്ചു കേട്ടോ. ചിക്കനൊക്കെ കഴുകി വെച്ചിരിക്കുകയാണ്. പിന്നെ പരിപ്പും പപ്പടവും ഒരു സലാഡും ഒരു ചിക്കനും മാത്രം. അപ്പം ഞാൻ വിചാരിച്ചു കുഴിമന്തിയോ എന്തെങ്കിലും അൽഫാം മന്തിയോ എന്തെങ്കിലും മേടിച്ച് കൊടുക്കാം എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു കേട്ടോ. പക്ഷെ അവൾ പറഞ്ഞ് പ്രത്യേകിച്ചൊന്നും വേണ്ട, പറഞ്ഞതുപോലെ നമുക്ക് വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത പ്രാവശ്യം നമുക്ക് കുറച്ചുകൂടെ നന്നായിട്ട് ആഘോഷിക്കാമെന്ന് വിചാരിച്ച് ഒന്നും വേണ്ടതാണ്. ലച്ചു ഇച്ചിരി മുതിർന്നുകൊണ്ട് നമ്മുടെ സാഹചര്യം കാര്യങ്ങളൊക്കെ മനസ്സിലാവുമല്ലോ. അപ്പം ആഷ്മി ആയിരുന്നെങ്കിൽ എന്നെയും കൊണ്ട് കേക്കും മേടിപ്പിച്ച് ഉടുപ്പും മേടിപ്പിച്ച് നന്ന് കൂട്ടുകാരെ എല്ലാം വിളിച്ച് ആഘോഷിച്ചിട്ട് അവൾക്ക് മതി തൃപ്തിയാവത്തു. അവൾക്കത് മനസ്സിലാവത്തില്ല കാര്യങ്ങൾ, അവളതൊക്കെ ചെയ്യിപ്പിച്ചേനെ. അങ്ങനെ നമുക്ക് കണ്ട ലച്ചുവിൻ്റെ നമ്മുടെ തൊട്ടപ്പുറത്തുള്ള കൂട്ടുകാർ കൊണ്ട് നമ്മൾ ബർത്ത്ഡേക്ക് കൊടുത്ത ഗിഫ്റ്റാണ് മുമ്പേ കണ്ടത് കേട്ടോ. പിന്നെ പരിപ്പും പപ്പടമൊക്കെ വെന്തപ്പോഴത്തേക്കിനും പിന്നെ ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. പരിപ്പും പപ്പടവും സലാഡും ചിക്കനും അത്രയേ ഉള്ളൂ ബർത്ത്ഡേ ആയിട്ട്. പിന്നെ ഉച്ചയ്ക്ക് 3:30 ആകുമ്പം ട്യൂഷനുണ്ടെന്ന് പറഞ്ഞു മാത്സിൻ്റെ കേട്ടോ. അപ്പം ട്യൂഷനും പോകണം. ട്യൂഷന് പോകുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു 2 പീസ് കേക്ക് കിട്ടുമല്ലോ പേസ്ട്രി. ലച്ചുവിന് കേക്ക് ശരിക്കും പറഞ്ഞാൽ കട്ട് ചെയ്യാൻ കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഒന്നും ലച്ചു കട്ട് ചെയ്തിട്ടില്ല കേട്ടോ കേക്ക്. അവൾക്കത് ഇഷ്ടമില്ല, കേക്കിനോട് താല്പര്യമില്ല. വെറുതെ കേക്ക് മേടിച്ച് കളയണ്ടെന്ന് അവൾ ഇപ്പോഴും എല്ലാ വർഷവും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെച്ച് 2 പീസ് കേക്ക് മേടിച്ച് ആഷ്മിക്കൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാണ്ടെ ഞാൻ എല്ലാ പ്രാവശ്യവും ദാണ്ടെ ലച്ചുവിൻ്റെ ആഷ്മിയുടെയും കൂട്ടുകാരെയൊക്കെ വിളിച്ച് ഫുഡൊക്കെ കൊടുക്കുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം അതൊക്കെ ഞങ്ങളൊന്ന് മാറ്റി വെച്ചു. അപ്പം കാത്തു ഉണ്ടായിരുന്നു ഫുഡ് കഴിക്കുന്ന സമയത്ത്. അപ്പം കാത്തുവും അവരെല്ലാവരും കൂടെ ഇരുന്ന് ചോറുണ്ണാണ് കേട്ടോ. കാത്തുവിന് പിന്നെ ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും അടിപൊളിയെന്നേ പറയാനുള്ളൂ കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ഫുഡിനെ അങ്ങ് പുകഴ്ത്തുക, കൊള്ളാമെങ്കിലും കൊള്ളത്തില്ലെങ്കിലും പിള്ളേരല്ലയോ കൊള്ളാമെന്നല്ലേ പറയൂ. പക്ഷെ കൊള്ളാം, അത് വേറൊരു കാര്യം. അങ്ങനെ ഫുഡൊക്കെ കഴിക്കുന്ന സമയമായപ്പോഴത്തേക്കിനുണ്ടല്ലോ പെരുമഴ. അയ്യോ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. പെരുമഴയെന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റാത്തൊരു 2-3 മണിക്കൂർ പെരുമഴയായിപ്പോയി. അപ്പോഴത്തേക്കിനും അശ്മിക്ക് അങ്ങ് സങ്കടം കേട്ടോ. അപ്പം സാറ് വിളിച്ച് പറഞ്ഞു ഇതുപോലെ മഴയായതുകൊണ്ട് ട്യൂഷൻ വേണ്ട, ക്യാൻസൽ ചെയ്തെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ലച്ചുവിന് ചെറിയൊരു ടോപ്പ് എടുക്കണം, അപ്പം പീസ് കേക്കൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞു. അപ്പം ആഷ്മി അപ്പോഴത്തേക്കിനും അങ്ങ് കരച്ചിലായി ബഹളമായി. ഞാനൊരു പായസം മിക്സ് മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് പിറ്റേന്നെങ്ങാനും ഉണ്ടാക്കാം, അപ്പം ഇന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ വേസ്റ്റ് ആവുമെന്നറിയാം. അങ്ങനെ പിന്നെ മഴ തോന്നപ്പം ഞാൻ പിന്നെ പോയി ഐസ്ക്രീമൊക്കെ മേടിച്ച് കൊടുത്തായിരുന്നു കേട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ലെന്നേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് മറ്റന്നാളിൽ കാണാം.